നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാർ ശക്തികളെയും മോദിയെയും വാനോളം ഉയർത്തുന്ന പല മാധ്യമങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. തെറ്റായ വാർത്തകൾ നൽകി മോദിയെ ഉയർത്തിക്കാട്ടുന്ന നിരവധി മാധ്യമങ്ങളാണുള്ളത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ജനവികാരം മോദിക്കെതിരായിട്ടും എക്സിറ്റ് പോളുകളിൽ മോദി പ്രഭാവമായിരുന്നു ചാനലുകളെല്ലാം ഉയർത്തിക്കാട്ടിയത്. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ കാണാൻ സാധിച്ചത്. എക്സിറ്റ് പോളുകളിൽ നടന്ന തട്ടിപ്പിന്റെ ചുരുളഴിക്കാൻ പ്രതിപക്ഷ നേതാവടക്കം രംഗത്ത് വന്നിരുന്നു. ദൃശ്യമാധ്യമങ്ങളെയും സമൂഹ മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് നിരവധി അട്ടിമറികളാണ് ബി ജെ പി രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ബി ജെ പിക്ക് കുടപിടിച്ച വിക്കിപീഡിയക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് വാർത്താ ഏജൻസിയായ എ എൻ ഐ. അപകീർത്തികരമായ വിവരണം നൽകിയെന്നാരോപിച്ചാണ് വിക്കിപീഡിയക്കെതിരെ രണ്ട് കോടിയുടെ മാനനഷ്ട കേസ് വാർത്താ ഏജൻസിയായ എ എൻ ഐ നൽകിയിരിക്കുന്നത്. നിലവിലുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രചരണ ഉപകരണമായി പ്രവർത്തിക്കുകയും വ്യാജ വാർത്തകൾ നൽകിയതിനും സംഭവങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്തതിനും വാർത്താ ഏജൻസി നിരവധി തവണ വിമർശിക്കപ്പെട്ടു എന്നായിരുന്നു എ എൻ ഐയെ കുറിച്ച് വിക്കിപീഡിയ വിവരണം നൽകിയത്. ഇതിനെതിരെയാണ് ഡൽഹി ഹൈക്കോടതിയിൽ A N I media private limited മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. വിക്കിപീഡിയയിലെ വിവരണത്തിലെ ഉള്ളടക്കം അപകീർത്തികരമാണെന്ന് എ എൻ ഐക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സിദ്ധാന്ത് കുമാർ കോടതിയെ അറിയിച്ചു. വിക്കിപീഡിയയിലെ വിവരണം എ എൻ ഐക്ക് എഡിറ്റ് ചെയ്യാനാകുന്നില്ലെന്നും പേജ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. വാർത്താ ഏജൻസിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാനും അതിന്റെ ഗുണഭോക്താക്കളെ അപകീർത്തിപ്പെടുത്താനുമുള്ള ദുരുദ്ദേശത്തോടെ വ്യാജവും അപകീർത്തികരവുമായ ഉള്ളടക്കമാണ് പ്രസിദ്ധീകരിച്ചതെന്നും എ എൻ ഐയുടെ പരാതിയിൽ പറയുന്നുണ്ട്. വിക്കിപീഡിയയ്ക്ക് അഭിപ്രായങ്ങൾ പറയാൻ അർഹതയുണ്ടെന്നും കോടതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുമെന്നാണ് ജസ്റ്റിസ് ചൗള പറഞ്ഞത്. പുതിയ മാനേജ്മെന്റിന് കീഴിൽ അഞ്ഞൂറിലധികം ജീവനക്കാരാണ് എ എൻ ഐയിൽ പ്രവർത്തിക്കുന്നതെന്നും പരമാവധി വരുമാനം ലഭിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ആരോപണം ഉയർന്നിട്ടുണ്ടെന്നും വിക്കിപീഡിയയുടെ വിവരണത്തിലുണ്ട്. മണിപ്പൂർ ആക്രമണത്തിൽ രണ്ട് കുക്കി സ്ത്രീകളെ ലൈംഗികമായി ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ എ എൻ ഐ മുസ്ലിങ്ങളെയാണ് കുറ്റപ്പെടുത്തിയതെന്നും വിക്കിപീഡിയയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം എ എൻ ഐയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതായും വാർത്താ ഏജൻസി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. വിക്കിപീഡിയയിൽ നൽകിയ ഉള്ളടക്കങ്ങൾ പിൻവലിക്കണമെന്നും നഷ്ടപരിഹാരമായി രണ്ട് കോടി നൽകണമെന്നും എ എൻ ഐ ആവശ്യപ്പെട്ടു. അതേസമയം കേസ് വാദം കേൾക്കുന്നതിനായി ഓഗസ്റ്റ് ഇരുപതിലേക്ക് മാറ്റി.